Hello, welcome back to Hashes vlog. ഇന്നൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അത് നമ്മൾ പൊറോട്ട ഉണ്ടാക്കട്ടെ. രാവിലെ ഒരു 7:30 സമയമായിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് വീട്ടിൽ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു പൊറോട്ട കേട്ടോ. ഇത് ഉമ്മ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പൊറോട്ട അപ്പം തന്നെ മാവ് കുഴച്ചുണ്ടാക്കുന്ന കേട്ടോ. അതിലേക്ക് ഓയിലിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ ഓയിൽ വേണം കേട്ടോ അതിലേക്ക്. പിന്നെ ഉമ്മ ഇങ്ങനെ അടിച്ച് ആദ്യം നൂൽ പൊറോട്ട ഉണ്ടാക്കാമെന്നൊക്കെ കരുതി പിന്നെ ഇതങ്ങനെ അടിച്ച് ഉണ്ടാക്കി കേട്ടോ. പെട്ടെന്ന് ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുക കേട്ടോ. അത് ഉള്ളി ആദ്യം നമ്മൾ കടയിലൊക്കെ കിട്ടുന്ന രീതിയിലുള്ള മുട്ട റോസ്റ്റാട്ടോ ഉണ്ടാക്കുന്നത്. അതാ ഇവിടെ ഉള്ളി നല്ല രീതിയിൽ വഴറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ അതിലേക്ക് നമ്മുടെ സവാള നല്ല രീതിയിൽ വഴറ്റണം. അപ്പോൾ ഇവിടെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ നല്ല ചെറുതാക്കി അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ചതക്കല്ല വേണ്ടത്, ചെറിയ രീതിയിൽ അരിഞ്ഞിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിനുള്ളത് നമ്മുടെ ഓരോരുത്തരുടെ ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നല്ല രീതിയിൽ വഴണ്ട് കിട്ടണം. നല്ല രീതിയിൽ വഴറ്റിയാലേ നമ്മൾ കടയിൽ കിട്ടുന്ന അതേ രീതിയിൽ മുട്ട റോസ്റ്റ് ആവുകയുള്ളൂ. നമ്മൾ കരണ്ടിൻ്റെ അടുപ്പിലാണ് വെക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഒരൊറ്റ തക്കാളി ഇട്ട്, തക്കാളി അധികം നമ്മൾ ഉപയോഗിക്കരുത് കേട്ടോ. അതിലേക്ക് ഒരൊറ്റ തക്കാളി മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും ഇട്ടിട്ട് നല്ല രീതിയിൽ വഴണ്ട് കിട്ടണം. അതിന് ശേഷമാണ് നമുക്ക് മസാലകളൊക്കെ അതിലേക്ക് ഉപയോഗിക്കേണ്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന മസാല എന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇതൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഉമ്മ ഇവിടെ അതിന് ശേഷം ഇവിടെ നമ്മൾ പരത്തി വെക്കുന്നുണ്ട് കേട്ടോ. പൊറോട്ട ഇവിടെ ടേബിളിൽ തന്നെ കേട്ടോ. ടേബിൾ നല്ല രീതിയിൽ വൃത്തിയാക്കിയിട്ട് അതിൽ തന്നെ അവിടെ പരത്തി വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കുരുമുളക് നിഷുവിന് കുറച്ച് കോരി വെച്ചിട്ട് പിന്നെ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ഇട്ടിട്ട് അപ്പോൾ തന്നെ മുട്ട അപ്പുറത്ത് പുഴുങ്ങി ആവശ്യത്തിനുള്ള മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില എളുപ്പത്തിന് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കേട്ടോ. പിന്നെ മുട്ട പുഴുങ്ങിയതും കൂടി ഇട്ട് കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. പൊറോട്ടയിലേക്കൊക്കെ നന്നായിട്ട് നമുക്ക് കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കഴിഞ്ഞ് പിന്നെ നിഷു ഇവിടെ അവൻ്റെ രീതിയിലൊന്നിങ്ങനെ പൊറോട്ട അടിച്ചെടുക്കുക കേട്ടോ. അവന് നല്ല രീതിയിൽ അടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ പൊറോട്ട പുറത്ത് അടുക്കളയിലാട്ടോ ചുട്ടെടുക്കുന്നത്. അപ്പോൾ അവിടെ ചുട്ടെടുക്കുമ്പോൾ ഞാൻ അവിടെ അരിക്ക് ചോറ് വെക്കാൻ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പുറത്തടുപ്പിലതാ നമ്മുടെ പത്തിരി ചട്ടിയിൽ പെട്ടെന്ന് ചുട്ടെടുക്കാൻ കഴിയും കേട്ടോ. അതാ അവിടെ ചുട്ടെടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ പെട്ടെന്ന് നമുക്ക് ചുട്ടെടുക്കാൻ കഴിയും. ആ ചുട്ടെടുക്കുന്ന സമയത്ത് നമുക്ക് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ ഓയിലാട്ടോ. അപ്പോൾ അതാ ഞാൻ മുറ്റൊക്കെ നല്ല രീതിയിൽ തന്നെ അടിച്ചോരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ നല്ല മഴ കേട്ടോ. ഏകദേശം ഒരു 10 മണിയൊക്കെ ആയപ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു. മഴ ഇപ്പോൾ വല്ലാണ്ട് ചോർന്ന് കിട്ടുന്നൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ മഴ പെയ്യുന്നുണ്ട്. ഞാൻ അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാട്ടോ. അപ്പോൾ മുകളിൽ നിന്നാട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ കുളിയും എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ചോറ് കഴിക്കുക കേട്ടോ. നമ്മുടെ മോര് കറി, പപ്പടം, ബീഫ്, പിന്നെ മുളക് കൊണ്ടാട്ടം, അച്ചാറ് ഇവയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഇതൊക്കെ കൂട്ടി ചോറ് കഴിച്ചു കേട്ടോ. അതാ അപ്പോൾ രാവിലത്തെ പൊറോട്ട കുറച്ച് ബാക്കി ഇരിപ്പുണ്ട്, അതിലേക്കുള്ള മുട്ട റോസ്റ്റ് കേട്ടോ, ഇത്രയേ ഉള്ളൂ കേട്ടോ ബാക്കി. അപ്പോൾ അതാ ഇവിടെ ചോറ്, ഞാൻ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആയപ്പോൾ പിന്നെ 4 മണിയൊക്കെ ആയപ്പോൾ പിന്നെ ജസ്റ്റ് ഒന്ന് ഊഞ്ഞാലാടുക കേട്ടോ. നമ്മുടെ മുറ്റത്ത് തന്നെയുള്ള ഊഞ്ഞാലിൽ ജസ്റ്റ് ഒന്ന് ആടുകയാണ്, ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടും നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് നടന്നു കേട്ടോ താഴത്തേക്ക്, ഇങ്ങനെ വീടിൻ്റെ താഴത്തേക്കുള്ള റോഡിന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നടന്നിട്ടുണ്ടായിരുന്നു. അതാ അതൊക്കെ കഴിഞ്ഞ് പിന്നെ വീണ്ടും മുകളിൽ വൈകുന്നേരം ആയപ്പോൾ 6 മണി 6:30 സമയത്ത് ഇതാട്ടോ നല്ല കാറ്റും മഴയാട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നല്ല കാറ്റും മഴയൊക്കെ ഉള്ളത് ഞാൻ ജനലിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ റൂമിൻ്റെ അകത്തുനിന്നാട്ടോ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കറണ്ട് പോവുകയും ചെയ്തു കേട്ടോ. രാത്രി 8:30 ആയപ്പോഴാട്ടോ അത് ഞാൻ ഫോണിൻ്റെ ലൈറ്റ് ഓൺ ആക്കിയിട്ടാട്ടോ ഈ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല മഴ ഉണ്ടായിരുന്നു, പക്ഷേ കറണ്ടൊക്കെ പോയി കേട്ടോ. അപ്പോൾ നിങ്ങൾ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ജസ്റ്റ് ഒരു കുറച്ച് വീഡിയോ, 5 മിനിറ്റ് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാം മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. Bye bye.